പ്രിയ ദൈവജനമേ, നിങ്ങൾക്ക് കിട്ടിയ വചനത്തിൻ്റെ നമ്പർ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ അതിൻ്റെ വ്യാഖ്യാനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രിയ ദൈവജനമേ, ദൈവത്തിൻ്റെ ഹൃദയം സ്പർശിക്കാനുള്ള ഏറ്റവും നല്ല ഉപാധിയാണ് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. അത് സ്നേഹത്തോടെ ആയിരിക്കണം പറയേണ്ടത്. കാരണം ദൈവം സ്നേഹമാണ്. കുരിശു മരണത്തോളം അവിടുന്ന് നമ്മളെ സ്നേഹിച്ചു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു. പ്രവാചകന്മാരിലൂടെ കേട്ട വചനം തന്നെ ഇപ്പോൾ ശ്രവിക്കുന്ന നിങ്ങൾ കരുത്താർജിക്കുവിൻ. സക്രിയ എട്ട് ഒമ്പത്. ഇത് വലിയൊരു വചനമാണ്. ബൈബിൾ ഡിലൈറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിലെ പ്രമേയം, ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നേക്കാളും മുൻപ് ഈ വചനത്തിന്റെ സവിശേഷതകൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. യോഹന്നാൻ ഒന്നേ ഒന്ന്, വചനം ദൈവമാണ്. ജെറമിയ ഇരുപത്തിമൂന്ന് ഇരുപത്തൊമ്പത്, എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയും അല്ലേ. എൻ്റെ വചനം, അതായത് കർത്താവിന്റെ വചനം എങ്ങനെയാണ്? ഓരോ വചനം നമ്മളിപ്പോ പറയാൻ പോണത് അഗ്നിയാണ്, പാറയെ തകർക്കുന്ന കൂടമാണ്. എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടോ അതൊക്കെ അങ്ങോട്ട് തകർത്ത് കളയും, അല്ലെങ്കിൽ അഗ്നിയിൽ അങ്ങോട്ട് ദഹിപ്പിച്ച് കളയും. അപ്പൊ നമുക്ക് സൊല്യൂഷൻ കിട്ടും. പിന്നെ യോഹന്നാൻ പതിനഞ്ച് മൂന്ന്, ഞാൻ നിങ്ങളോട് അരുളി ചെയ്ത വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവർ ആക്കപ്പെട്ടിരിക്കുന്നു. അശുദ്ധിയെല്ലാം നീങ്ങിപ്പോവും. പിന്നെ പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, നമ്മുടെ കർത്താവിന്റെ വചനം എന്നേക്കും നിലനിൽക്കുന്നു. യെശയ്യാ നാൽപ്പത് എട്ട്. ഇനിയൊരു സവിശേഷത കൂടിയുണ്ട്. റോമ ഒമ്പത് ആറ്, കർത്താവിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. അപ്പൊ പരാജയപ്പെടാത്ത വചനം, വിക്ടറി കൊണ്ടുവരുന്ന വചനം, അപ്പോൾ ജയിക്കുന്ന വചനം, അഗ്നി പോലെ എല്ലാത്തും ദഹിപ്പിക്കുന്ന വചനം, പാറയെ തകർന്ന കൂടം പോലെയുള്ള വചനം, ശുദ്ധീകരിക്കുന്ന വചനം. ഇനിയൊരു സവിശേഷത കൂടിയുണ്ട്. കർത്താവിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. കർത്താവിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. ഞാൻ നിങ്ങളോട് അരുളിച്ചത് വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമെന്ന് തോന്നിയെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു ഷെയർ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരാളും കൂടി വചനം കേൾക്കാൻ ഇടയാകുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, സത്യവേദ പുസ്തകം, അതായത് നമ്മുടെ വിശുദ്ധ ബൈബിൾ പറയുന്നത് വചനം ദൈവമായിരുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം തിരുവചനം. Praise the Lord. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.